അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബഹുമാനമുള്ളവരെ, തമിഴ്നാട് കായൽ പട്ടണം, കാഹിർ പട്ടണം എന്ന് പറയപ്പെടും. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ മഹാനരായ മുത്തു മഖ്ദൂം റളിയല്ലാഹു അൻഹു മഹാനവരുടെ മക്കാമാണ് നാം കാണിക്കാൻ പോകുന്നത്. സുൽത്താൻ അസയ്യിദ് ഷഹീദ് ഇബ്രാഹിം ബാദുഷൽ ഇർബാദി ഉപ്പാപ്പാന്റെ എളാപ്പയാണ് മുത്തു മഖ്ദൂം റളിയല്ലാഹു അൻഹു. അവിടെ മഹാനും മഹാനോടൊപ്പമുള്ള ആളുകളുമാണ്, സഹായികളുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് മഹാനവരുടെ മക്കാമ്. ഈ ഇവിടുന്ന് രണ്ടാമത്തേത് മുത്ത് മഖ്ദൂം ഷഹീദുൽ മദനി റളിയല്ലാഹു അൻഹു. മഹാനവരുടെയും അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്തിനാൽ നമ്മളെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഇവിടൊക്കെ സിയാർത്ത് ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.